ഇടുക്കി ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കി കെഎസ്ആർടിസി കുമളി ഡിപ്പോയുടെ നേതൃത്വത്തിൽ ബജറ്റ് ടൂറിസം പരിപാടിക്ക് തുടക്കം കുറിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. കെഎസ്ആർടിസി കുമളി ഡിപ്പോയിൽ നിന്നുള്ള ബജറ്റ് ടൂറിസം പരിപാടിക്കാണ് തുടക്കമായത്. കുമളിയിൽ നിന്ന് രാവിലെ 8-ന് ബസ് യാത്ര ആരംഭിക്കും. പരുന്തുംപാറ, വാഗമൺ എന്നിവിടങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് തിരികെ കുമളിയിൽ എത്തിച്ചേരും. 380 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇതിനു പുറമെ ഭക്ഷണത്തിനുള്ള ചെലവ് സഞ്ചാരികൾ വഹിക്കണം. തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ചെലവ് കുറച്ച് പരുന്തുംപാറയും വാഗമണ്ണും ഈ ഏകദിന പരിപാടിയിലൂടെ സന്ദർശിക്കാം. തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ചാരികളെയും കൂടാതെ ഒരു ദിവസത്തെ യാത്ര ആഗ്രഹിക്കുന്ന തദ്ദേശീയർക്കും ഈ സർവീസ് ഉപകാരപ്രദമാകും എന്നാണ് കെഎസ്ആർടിസിയുടെ വിലയിരുത്തൽ. കുമളി കെഎസ്ആർടിസി ഡിപ്പോയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ജനകീയ പങ്കാളിത്തത്തോടെ പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ ഡിപ്പോ. ഇത് ഇടക്കാലത്ത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ച് മന്ദീഭവിച്ചു പോയി. എന്നാൽ ഇപ്പോൾ അതിനൊരു പുതുജീവൻ വന്നിരിക്കുന്നു എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള റൂട്ട് ഉദ്ഘാടനം ചെയ്തത്. ഇനി പുതുതായിട്ട് പാലക്കാട്ടേക്ക് ഒരു റൂട്ട് താമസം വിന ആരംഭിക്കുകയാണ്. അതേപോലെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലേക്കും അന്തർ സംസ്ഥാന സർവീസുകളുമൊക്കെ ആരംഭിച്ച് ഈ ഡിപ്പോയെ ഏറ്റവും ലാഭകരമായ ഒരു സ്ഥാപനമാക്കി മാറ്റുവാൻ നമുക്ക് ഏവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.
കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, എടിഒ വി.എസ്. സുരേഷ്, കെഎസ്ആർടിസി ജീവനക്കാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തി പാക്കേജ് അടിസ്ഥാനത്തിൽ പരിപാടി വിപുലീകരിക്കാനാണ് കെഎസ്ആർടിസി ലക്ഷ്യമിടുന്നത്. News bureau, Kumily.